അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂൽ. പ്രിയമുള്ള മോഡറേറ്റർ മുസ്തഫ തൻവീർ, ബഹുമാന്യരായ മുൻ M P doctor Sebastian Paul, advocate Jaishankar, ഇവിടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ള സലീം ഫാറൂഖി, നിസാർ സാഹിബ്, അതുപോലെ നമ്മുടെ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള പണ്ഡിതന്മാരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്നേഹിതന്മാരെ, അസ്സലാമു അലൈക്കും. ഇന്ത്യ പോലെയുള്ള ജനാധിപത്യ മതേതര രാഷ്ട്രത്തിൽ ഒരുപക്ഷെ നാം ഒരിക്കലും സംഭവിക്കുകയില്ല എന്ന് മനസ്സുകൊണ്ടെങ്കിലും ഉറപ്പിച്ചിരുന്ന ഒരു കാര്യം ഇവിടെ സംഭവിച്ചപ്പോൾ നമ്മൾക്ക് സംഭവിച്ച ഒരു മാനസികമായ ദുഃഖവും അതോടൊപ്പം തന്നെ പ്രതിഷേധവും രേഖപ്പെടുത്തി നമ്മൾ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഇങ്ങനെയുള്ളൊരു പരിപാടി കേരളത്തിൽ ചിലയിടങ്ങളിലെങ്കിലും നമ്മുടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കെല്ലാം അറിയാം, ഇന്ത്യയുടെ ഭരണഘടന ഇവിടെയുള്ള എല്ലാ മതവിശ്വാസികൾക്കും, മതം ഇല്ല എന്ന് പറയുന്നവർക്ക് പോലും ആവശ്യത്തിലധികം സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് സ്വന്തമായ നല്ല തീരുമാനങ്ങൾ എടുക്കുവാനുള്ള അവകാശങ്ങൾ ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ ഒരു പൂന്തോട്ടത്തിൽ ഉള്ള പോലെ ഇന്ത്യയിൽ വൈവിധ്യമായ ധാരാളം സാംസ്കാരിക വശങ്ങളുണ്ട്. അത് നാം തിരിച്ചറിയുകയും അതിൻ്റേതായ പരിശുദ്ധി നിലനിർത്തുകയും ചെയ്യേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം ആവശ്യമുള്ള ഒരു കാര്യമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ന്യൂനപക്ഷ അവകാശങ്ങളുടെ സംശ സംരക്ഷണ രംഗത്ത് അഭിമാനകരമായ ചരിത്രമുള്ള കേരം കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശന പരീക്ഷയ്ക്ക് വന്ന പല മുസ്ലിം പെൺകുട്ടികളെയും മുഖമക്കന അഴിച്ചു മാറ്റാൻ നിർബന്ധിക്കപ്പെട്ടു എന്നത് ഏറെ ഗൗരവകരമാണെന്ന് നമുക്കറിയാവുന്നൊരു കാര്യമാണ്.
സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഹിജാബ് മാറ്റേണ്ടി മാറ്റിവെക്കേണ്ടി വരുന്നവരും ഹിജാബ് ഉപേക്ഷിക്കാൻ സന്നദ്ധരാകാത്തതിൻ്റെ പേരിൽ പരീക്ഷ എഴുതാതെ മടങ്ങിപ്പോകുന്നവരുമായ മുസ്ലിം പെൺകുട്ടികളുടെ മതസ്വാതന്ത്ര്യവും മനുഷ്യാവകാശവും പച്ചയായി ഹനിക്കപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. കന്യാസ്ത്രീയുടെ ദുരനുഭവം ഉൾക്കൊണ്ട അതേ പ്രാധാന്യത്തിൽ സാംസ്കാരിക കേരളം മുസ്ലിം പെൺകുട്ടിയുടെ വേദന പരിഗണിച്ചില്ല എന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. സർക്കാരും കോടതിയും രാഷ്ട്രീയ പാർട്ടികളും ബുദ്ധിജീവികളുമെല്ലാം പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെടണം. പൗരാവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നുവെന്ന് പറയുന്ന പലരും വിഷയത്തിൽ അവലംബിച്ച മൗനം അത്യന്തം പ്രതിഷേധാർഹമാണ്. പ്രശ്നപരിഹാരത്തിന് മുസ്ലിം സംഘടനകൾ ഒറ്റക്കെട്ടായി നീങ്ങണം. M S M സംസ്ഥാന സമിതി വിശ്വാസം അഴിച്ചു മാറ്റാനുള്ളത് എന്ന തലക്കെട്ടിൽ നടത്തുന്ന ഈ മഹത്തായ പരിപാടി അതിൻ്റേതായ ഗൗരവത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾക്കും അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽപ്പെട്ട ബുദ്ധിജീവികളായിട്ടുള്ള സമൂഹ സമൂഹത്തിൽ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അവരുടെ മുമ്പിൽ നാം ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എറണാകുളം പോലെയുള്ള ഒരു നഗരത്തിൽ ഇത്തരമൊരു പരിപാടി നാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് യഥാർത്ഥമായ വിശ്വാസം ഉൾക്കൊള്ളുവാനും അതിൻ്റെ വശങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനുമുള്ള മൗലിക അവകാശം ഇവിടെ നമുക്ക് കിട്ടേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു പോരാട്ടത്തിൻ്റെ തുടക്കവും അതിനുവേണ്ടിയുള്ള പ്രയത്നവുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ സദസ്സ് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൻ്റെ വിവിധ വശങ്ങൾ സംസാരിക്കുവാനായി സാംസ്കാരിക രംഗങ്ങളിലെ വളരെ പ്രഗത്ഭമതികളായിട്ടുള്ള വ്യക്തികൾ ഇവിടെ ചേർന്നിട്ടുണ്ട്. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഒരു മുൻ എം പിയാണ്. അദ്ദേഹം ഇത്തരം വിഷയങ്ങൾ പലപ്പോഴും ചർച്ചകളിലൂടെ സംസാരിക്കുന്ന ഒരു മഹൽ വ്യക്തിയാണ്. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജയശങ്കറും ഇതുപോലെ തന്നെ ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെ അവഗാഢമായി പഠിച്ചുകൊണ്ട് ചാനൽ ചർച്ചകളിലൂടെയും മറ്റും വിഷയങ്ങൾ വ്യക്തമായി അവതരിപ്പിക്കുന്ന വ്യക്തിയാണ്. മറ്റ് അതിഥികൾ കൂടി എത്തേണ്ടതുണ്ട്. നമ്മുടെ പണ്ഡിതന്മാരായിട്ടുള്ള ബഹുമാനപ്പെട്ട അഹമ്മദ് അനസ് മൗലവി സാഹിബും അതുപോലെ തന്നെ മുസ്തഫ തൻവീറുമെല്ലാം നിങ്ങളോട് ഈ വിഷയങ്ങളെ സംബന്ധിച്ച് കൂടുതൽ സംസാരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നാം ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടി ഏറ്റവും നല്ല രീതിയിൽ ഇതിൻ്റെ വശങ്ങൾ ഉൾക്കൊള്ളുവാനും അത് യഥാർത്ഥമായ രീതിയിൽ ഇതിൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുവാനും നാം ശ്രമിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശിരോവസ്ത്രം ധരിക്കുക എന്നുള്ളത് ഏറ്റവും നിർബന്ധകരമായൊരു കാര്യമാണ്. അത് അഴിച്ചു വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിലും ശരിയായൊരു വിശ്വാസം ഉൾക്കൊണ്ടവർക്ക് അത് പ്രവർത്തിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് യഥാർത്ഥമായ ഒരു കാര്യമാണ്. അത് ഇന്നത്തെ അവസരത്തിൽ നാം കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ യഥാർത്ഥമായ വശങ്ങൾ മറച്ചു കൊടുക്കാൻ ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഈ പരിപാടി അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.